ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഡാൽഗോന കോഫി. അത് മാംഗോ വെച്ച് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. മാംഗോ ബാർ വെച്ച് ഒരു സിമ്പിളായിട്ട് മേക്കിംഗ് ഉണ്ട് ഡാൽഗോന കോഫി. അപ്പോൾ വാ.
നമ്മളിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ഗ്ലാസ് നല്ലോണം തണുത്ത പാലൊഴിച്ച് കൊടുക്കാം. തണുത്ത പാലൊഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മാംഗോ ബാർ കൂടെ നല്ലോണം ആ പാലിലൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നല്ലോണം ഒന്ന് ആ പാലും മാംഗോ ബാറും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഒരു കുലുക്കാൻ പറ്റുന്ന ഒരു കുപ്പി എടുത്ത് അതിനകത്തേക്ക് രണ്ട് രൂപയുടെ ബ്രൂ മൂന്നെണ്ണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബ്രൂ ഇട്ടാൽ മതി. അത് കഴിഞ്ഞ് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചാര, നിങ്ങൾക്ക് എങ്ങനെ മധുരം അതുപോലെ ഇടാം. മാംഗോ ബാറി മധുരം ഉണ്ടായതുകൊണ്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചാരയാണ് ഇടുന്നത്. അത് കഴിഞ്ഞ് ആവശ്യത്തിന് ചൂടുവെള്ളമോടെ ഒഴിച്ച് നല്ലോണം അതൊന്ന് കുലുക്കിയെടുക്കണം. നല്ലോണം ഒന്ന് അടച്ച് മുറുക്കിയിട്ട് നല്ലോണം അതൊന്ന് കുലുക്കിയെടുക്കണം. അത് നമുക്ക് നല്ലോണം ഒന്ന് കുലുക്കിയെടുക്കാം. നല്ലോണം കുലുക്കിയെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ആ ഗ്ലാസ്സിൽ തികയാത്തതുകൊണ്ട് ഞാൻ വേറൊരു വലിയ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കലക്കിയെടുക്കണം. നല്ലോണം ഒന്ന് കലക്കിയെടുക്കാം. നമുക്ക് കലക്കിയെടുത്തിട്ട് നമുക്കൊന്ന് കുടിച്ചു നോക്കാം. കിടില സാധനം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബായ്.